ഈ കുട്ടികളോട് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകൻ ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ ഈ ഒരു സാറെ അവർ പറയട്ടോ. കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച സാറച്ഛനും കുട്ടികളും. അതായത് ടീച്ചറെ നമുക്ക് ടീച്ചറമ്മ എന്ന് വിളിക്കുകയാണെങ്കിൽ സാറെ സാറച്ഛൻ, അല്ലെങ്കിൽ മാഷ് മാഷച്ചൻ എന്നൊക്കെ വിളിക്കാലോ. ആ ഒരു കുട്ടികളും സാറും തമ്മിലുള്ളൊരു സ്നേഹബന്ധത്തിന്റെ കഥയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും ആ ഒരു കുട്ടികൾ അവിടെ അത്രയും കളിച്ചിട്ട് സാറ് നോക്കണില്ലല്ലോ എന്നുള്ളത്. ആ സാറ് എന്തോ അർജന്റ് പണിയിലാണ്. പക്ഷേ ആ കുട്ടികൾ ഇത്ര ഫ്രീഡത്തോടെ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ആ സാറോട് പെരുമാറണമെന്നുണ്ടെങ്കിൽ ആ ഒരു സാർ അവർക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ സൈഡിൽ കുറച്ച് ആണുങ്ങളുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് വിചാരിച്ചിട്ട് അവരെന്തൊക്കെയോ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്. ഇതുപോലെ ഒരു സാറെ കിട്ടിയ ആ ഒരു കുട്ടികൾ ഭാഗ്യവാന്മാരാണല്ലേ, അല്ലെങ്കിൽ ഭാഗ്യവതികളാണല്ലേ. സാറുമാരായാൽ ഇങ്ങനെ വേണം. ഈ ഒരു സാറാരാണ്, സ്കൂൾ ഏതാണ് എന്നറിയുന്നവരെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു സാറച്ഛനെയും കുട്ടികളെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഒരു വിലപ്പെട്ട കമൻ്റ് ഉണ്ടല്ലോ അതൊന്ന് രേഖപ്പെടുത്തുക. അതേപോലെ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.